ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൽ ഏതെല്ലാം കൃഷികൾ ചെയ്യാം, ഏതെല്ലാം കൃഷികൾ ചെയ്താലാണ് നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒക്ടോബർ മാസത്തിൽ നമുക്ക് ഒട്ടുമിക്ക കൃഷികളും ചെയ്ത് തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. നമുക്ക് പയറ് വർഗ്ഗങ്ങളായാലും അതേപോലെ മറ്റ് പല പച്ചക്കറികളാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ സമയത്ത് എല്ലാ മഴയൊക്കെ കുറഞ്ഞ് അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയിട്ട് നമുക്ക് നട്ടു തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ നമുക്ക് ഏതെല്ലാം പച്ചക്കറികൾ ഈ സമയത്ത് കൃഷി ചെയ്ത് തുടങ്ങാം എന്ന് നോക്കാം.
തന്നെ ഞാൻ പറയുന്നത് നമുക്ക് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാമെങ്കിൽ പോലും ഈ സമയത്ത് നമുക്ക് നല്ല വിളവ് കിട്ടുന്ന പച്ചക്കറിയാണ് നമ്മുടെ പച്ചമുളകെന്ന് പറയുന്നത്. ഇത് ബുള്ളറ്റ് മുളകാണ് കേട്ടോ. അതേപോലെയുള്ള സെറാ മുളകുകൾ, നമ്മുടെ ഉണ്ടമുളക്, കാന്താരി മുളക് എല്ലാം നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ചെറിയ തൈകളൊക്കെ പറിച്ച് നട്ട് അല്ലെങ്കിൽ പാകി കൊടുത്ത് ഇപ്പം പറിച്ച് നടേണ്ട സമയമാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടുന്നൊരു സമയമാണ് നമുക്ക് ഈ ഒക്ടോബർ മാസം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് തക്കാളിയാണ്. തക്കാളി നമുക്ക് ഈ സമയത്ത് നമ്മൾ ഇതേ കായ്കളൊക്കെ നന്നായിട്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് തൈകൾ വാങ്ങിച്ച് നടുകയോ അല്ലെങ്കിൽ വിത്തുകൾ പാകി മുളപ്പിച്ച് നടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നൊരു പച്ചക്കറിയാണ് കേട്ടോ നമ്മുടെ ഈ തക്കാളി എന്ന് പറയണത്. അപ്പോൾ തക്കാളി നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ പറയുന്നത് വഴുതനയാണ്. വഴുതനയും നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാമെങ്കിൽ പോലും ഈ സമയത്ത് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഈ പച്ചമുളകിൻ്റെയൊക്കെ ഇത് കണ്ടോ, പച്ചമുളകിൻ്റെയൊക്കെ തൈകൾ നമുക്ക് ഇത്രയും വലി ഇത്രയും ആയിട്ടുണ്ട്, ചിലത് ആയി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരം പച്ചക്കറി ഈ മുളകിൻ്റെയും എല്ലാ ടൈപ്പും നമുക്ക് നട്ടു കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് വഴുതനയാണെന്നുണ്ടെങ്കിലും പല ടൈപ്പ് വഴുതനകളുണ്ടല്ലോ. അപ്പോൾ ആ വഴുതനകളെല്ലാം നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തതാണ് വെണ്ട. വെണ്ടയും നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാമെങ്കിൽ പോലും ഒക്ടോബർ മാസത്തിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ തരം പച്ചക്കറികളും നല്ല വിളവ് കിട്ടുന്നതാണ്. ഇത് നമ്മുടെ നല്ല നീളമുള്ള പച്ച വെണ്ടയ്ക്കയാണ്, ആനക്കൊമ്പൻ വെണ്ട. അതിൽ ഇതിന് ചെറിയൊരു വെള്ള കളറുണ്ട്. നമ്മൾ വിത്തുകൾ പാകി മുളപ്പിച്ച് പറിച്ച് നട്ടതാണ്. അപ്പോൾ നമുക്കും വെണ്ടയും ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അടുത്തത് പയറാണ്. പയറും നമുക്കിത് ഇപ്പോഴും വിളവ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് പയറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മഴ കുറവുള്ള സമയത്താണ് നമുക്ക് നല്ല രീതിയിൽ പയറിൻ്റെ പയറിന് നല്ല വിളവ് കിട്ടുന്നത് കേട്ടോ. കണ്ടോ, നമ്മൾ പയറൊക്കെ പാകി മുളപ്പിച്ച് നിർത്തിയിട്ടുണ്ട് കണ്ടോ. പിന്നെ അടുത്തത് ചീരയാണ്. ചീരയും നമ്മളിവിടെ പാകി കൊടുത്തിട്ടുണ്ട്, മുളച്ച് വരുന്നതേ ഉള്ളൂ കണ്ടോ. ഇവിടെയൊക്കെ ചുമന്ന ചീരയും അതേമാതിരി പച്ച ചീര, സുന്ദരി ചീര, അങ്ങനെ എല്ലാ ചീരകളും നമുക്ക് ഈ സമയത്ത് നട്ടു കൊടുക്കാം കേട്ടോ. പിന്നെ അടുത്തത് പാവലമാണ്. പാവൽ, അതേപോലെ പടവൽ, കുക്കുംബർ,
പിന്നെ വെള്ളരി, സാധാ സാലഡ് കുക്കുംബറും സാധാ വെള്ളരി, മത്തൻ, കുമ്പളം, പീച്ചിൽ, അങ്ങനെയുള്ള എല്ലാ തരം പച്ചക്കറികളും നമുക്കിപ്പോൾ നട്ടു കൊടുക്കാം കേട്ടോ. നമ്മുടെ പാ പടവല പാവലൊക്കെ കയറി ഇത് ഇത്രയും ആയിട്ടുണ്ട്. ചെറിയ കായ്കളൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെയൊക്കെ നമുക്ക് പാവയ്ക്ക പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള പടർന്നു കയറുന്ന എല്ലാ പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് നട്ടു കൊടുക്കാം കേട്ടോ. പിന്നെ അടുത്തത് കോവലാണ്. കോവലും നമുക്കിപ്പോൾ വള്ളിയൊക്കെ കുത്തിക്കൊടുത്ത് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കോവയ്ക്ക പിടിച്ച് കിട്ടുന്ന സമയമാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് നമുക്ക് പച്ചക്കറി പെട്ടെന്ന് വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറി കൂടിയാണ് കോവൽ. കോവലും നമുക്ക് ഈ സമയത്ത് പറിച്ച് കമ്പുകളൊക്കെ കുത്തി കൊടുത്ത് നട്ടുപിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ ആകുമ്പോഴേക്കും പെട്ടെന്ന് വളർന്ന് വലുതാകുന്നൊരു പച്ചക്കറി കൂടിയാണല്ലോ കോവൽ. അപ്പോൾ ഈ കോവൽ പോലെയുള്ള പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് നട്ടു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൽ നല്ല രീതിയിൽ വിളവ് തരുന്ന പച്ചക്കറികൾ കേട്ടോ. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്ത് ഓരോ മാസത്തിലും ചെയ്യേണ്ട പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് നോക്കി നമ്മൾ നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വിളവ് കിട്ടും. നമ്മൾ പണിയെടുക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്നതിൻ്റേതായ ഗുണം കിട്ടും. അപ്പോൾ ഒട്ടുമിക്ക പച്ചക്കറികളും നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൽ കൃഷി ചെയ്യാം. അതേപോലെ തന്നെ ശീതകാല പച്ചക്കറികളായ ക്യാബേജ്, കോളിഫ്ലവർ, ലെറ്റ്യൂസ്, അതേപോലെ തന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, ഇതൊക്കെ നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്ത് തുടങ്ങേണ്ട സമയമാണ്. വിത്തുകളൊക്കെ പാകി മുളപ്പിച്ച് നമുക്ക് തുടങ്ങേണ്ട സമയമാണ് നമ്മുടെ ഈ ഒക്ടോബർ മാസം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ തൈകൾ നമുക്കിപ്പോൾ ഈ പച്ചക്കറി വിത്തുകൾ അല്ലെങ്കിൽ തൈകളൊക്കെ വാങ്ങിക്കുന്ന കടകളിൽ ഇപ്പോൾ ഈ ക്യാരറ്റിൻ്റെ, ബീട്രൂട്ടിൻ്റെ, കോളിഫ്ലവറിൻ്റെ ഒക്കെ തൈകൾ വന്നിട്ടുണ്ടാവും. അതേപോലെ തന്നെ തക്കാളിയുടെ ഇതുപോലെയൊക്കെ ഉള്ള തൈകൾ വാങ്ങിച്ച് നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിളവ് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.